കുട്ടികൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം കണ്ടപ്പം ഓ എന്നൊക്കെ വെള്ളമായി പട്ടി ഓട്ടിച്ചു. ലാസ്റ്റ് നമ്മൾ തിരിച്ചെത്തി. ഫുള്ള് കുതിരോട് കുതിര. യെസ്, ഇന്ന് നമ്മുടെ ഓട്സിൽ നിന്ന് തുടങ്ങുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്, സലാം അലൈക്കും, സസ്രകാൽജി. ഞാൻ എൻ്റെ ഭക്ഷണം ഓൾറെഡി കഴിച്ചു. നല്ല തണുപ്പ് രാവിലെ വന്നിട്ടുണ്ട്. സ്ലീപ്പിംഗ് ബാഗിൻ്റെ അകത്ത് കിടക്കുമ്പോൾ ഞാൻ അധികം ഡ്രസ്സൊന്നും ഇടൂല. ഈ കാണുന്ന ഡ്രസ്സ് മാത്രമേ ചിലപ്പോൾ ഇടുള്ളൂ. ചിലപ്പോൾ തണുപ്പുണ്ടെങ്കിൽ ജാക്കറ്റ് ഇടും. ഇന്ന് രാവിലെ ആയപ്പോൾ നല്ല തണുപ്പ് വന്നു. സമയം 9 മണി കഴിഞ്ഞു. ഇന്ന് എണീറ്റപ്പോൾ ലൈറ്റായി. ഇതാ അവിടുത്തെ പുഴ, ഇതാ നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്നുള്ള വ്യൂ. നമ്മുടെ കുതിരകളെ പോയി നോക്കി പോലുമില്ല. രാവിലെ എണീറ്റ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഇനി വേണം പോയി പല്ല് തേക്കാനാണ് കേട്ടോ. കാരണം ഇറങ്ങുന്നതിന് മുമ്പ്, ടെൻറ്റിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഭക്ഷണം കഴിച്ചിറങ്ങിയാൽ ബാക്കി പല്ല് തേക്കാം, വൃത്തിയാവാം, പിന്നെ ടെൻറ്റ് പാക്ക് ചെയ്യാം, കാര്യങ്ങളെല്ലാം ചെയ്യാം. എൻ്റെ മുറിവ് അതുപോലെ തന്നെ ഇപ്പോഴും ഉണ്ട്. നമ്മളിവിടെ ബാഗൊക്കെ പാക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നമ്മുടെ ചെറുക്കന്മാരെ പോയി കാണിച്ചു തരാം. അവിടെ ഉണ്ടോ എന്തോ, എന്ത് ചെയ്യണോ എന്തോ. ഓ ആ നോക്കി നിൽക്കുവാണ് കേട്ടോ. ഹലോ, എന്നാൽ നമ്മൾ ഒന്ന് നേരത്തെ ക്യാമ്പ് ചെയ്ത് കിടന്നു. പക്ഷേ ഈ പാക്കിങ്ങും പരിപാടിയൊക്കെ ഒരു 2-2.5 മണിക്കൂർ മിനിമം എടുക്കും കേട്ടോ. ഹലോ ഹലോ, എന്തൊരു ലുക്ക് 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 പപ്പരാസി പപ്പരാസി. ആ പപ്പാസിത്തെ ഫുൾ ടൈം തീറ്റി തന്നെയാണ് കേട്ടോ. അതാ എവിടെ കണ്ടാലും തീറ്റി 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 എന്ന് പറഞ്ഞ ഒറ്റ സ്വഭാവമേ ഉള്ളൂ. അവന്മാർ കാലിൽ ഇതൊക്കെ ഇളക്കി കേട്ടോ. കാലിൽ നമ്മുടെ ഷൂസില്ലേ, അതായത് മലയാളത്തിൽ ലവണോ അതിനെന്തോ പറയുമല്ലോ, ലാടം, അതൊക്കെ ഇളക്കിയിട്ടുണ്ട്. അല്ല, ഇത് പ്ലെയർ ഉണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് ഇളക്കായിരുന്നു. എടാ കൈ ഇടിയരല്ലേടാ ഇളക്കട്ടിനെ. ഇതാ ഇത് ഫുൾ ഇളവിയിരിക്കുക. രാവിലെ എണീറ്റപ്പോൾ വെള്ളം തായി ചോടുന്ന കണ്ടില്ലേ? ഗുഡ് ബോയ്, നല്ലോണം കൂടി. Let's get ready. ഏറ്റവും വലിയ പ്രശ്നം ഈ വായിൽ ഇതിടാനാണ് കേട്ടോ. ഭയങ്കര പാടാ. കണ്ടില്ലേ, വായിൽ കൊളുത്തിടാൻ ഭയങ്കര പാടാണ് കേട്ടോ. മറ്റേവനാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
Mahini, if you are behind of me, I can move it.
ആ എൻ്റെ അമ്മ, എൻ്റെ കൈ വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ എനിക്കിടാൻ പറ്റാതെ ഞാൻ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ ക്യാമ്പ് ചെയ്ത ആ കാണുന്ന മൂലഭാഗത്താണ്. അവിടെ നിന്ന് നമ്മൾ എണീറ്റു. ഇന്ന് യാത്ര തിരിച്ചു. നമ്മൾ വീണ്ടും നമ്മുടെ മെയിൻ റോഡ് ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്, മരുഭൂമിയിലോട്ട്. അവിടെ ഫുള്ള് പച്ചപ്പാണ്, ഫുള്ള് പച്ചപ്പാണ് കേട്ടോ. നമ്മൾ സത്യത്തിൽ പോകുന്ന ഡയറക്ഷൻ ആ കാണുന്ന ഡയറക്ഷനാണ്. അങ്ങോട്ടാണ് നമുക്ക് പോകാനായിട്ടുള്ള ആ ഡയറക്ഷൻ. പക്ഷെ നമ്മളിങ്ങനെ പോയിട്ട് ഒരു 10 കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് അങ്ങോട്ട് 50 കിലോമീറ്റർ സഞ്ചരിക്കണം. ഇവിടെ കുതിര നോക്കിക്കേ, അറഞ്ചു പുറഞ്ച് ഓടുന്ന ആ ഫുള്ള് കുതിരകളാണല്ലോ.
Oh my God, full കുതിരയുള്ള കേട്ടോ, അടിപൊളി. ഓ ഫുള്ള് കുതിരോട് കുതിര, എൻ്റെ അമ്മ. ഓ കുതിരക്കുട്ടന്മാരെ എന്തിനു പേടിക്കണ? ഓ പേടിയാണ് കേട്ടോ എല്ലാണത്തിനും. ഓ ഇതതിൻ്റെ പിറകെ ഓടുന്നു കേട്ടോ. എൻ്റെ അമ്മ, ഈ കുതിരയ്ക്കും അതിൻ്റെ കൂടെ ഓടണമെന്ന് തോന്നുന്നു. ഓക്കെ, വാ വാ, നമുക്ക് അങ്ങോട്ട് പോവാം. അവന്മാരവിടെ ഓടട്ടെ. നമ്മളിതിനെ കണ്ടിന്യൂസ് ഒരു 6 കിലോമീറ്റർ ഓട്ടിച്ച് പറപ്പിച്ച് വന്നു. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല റൈഡായിരുന്നു. നമ്മൾ പുള്ളിക്കാരൻ്റെ കുതിരയാണെന്ന് തോന്നുന്നു ഈ കാണുന്നതല്ല. നമ്മൾ കുതിരയുടെ പുറകെ ഇങ്ങനെ ഓടിച്ച് കളിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ദേഷ്യപ്പെടാൻ വേണ്ടി വന്നതാണെന്ന് തോന്നുന്നു, ഇപ്പം ചിരിക്കുന്നു. Hello, hi. Oh my God, മംഗോളിയക്കാരനാണ് കേട്ടോ, അതുകൊണ്ടാണ് പുള്ളിയുടെ ഡ്രസ്സ് കണ്ടില്ലേ. ഹായ്.
Ой.
സൈനോ സൈനോ, you know the shoes കളവിപ്പോയി കേട്ടോ.
Сайн, сайн.
Let's go.
Hola caballitos, ¿cómo están? Mi parte favorita de cabalgar en Mongolia.
നല്ല തളർന്നു. അയ്യോ, നടു ഒടിഞ്ഞ കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് റൈഡ് ചെയ്യുമ്പോൾ നടു ഒടിയുന്നുണ്ട്. പിന്നെ മാത്രമല്ല, നമ്മുടെ ഇവനാണ് സ്പീഡ് കുറവ്, അവനാണ് ആക്ച്വലി സ്പീഡ് കൂടുതൽ. പക്ഷേ ഞാൻ ആരോട്ടിച്ചാലും സ്പീഡിൽ പോകും കേട്ടോ. സേ ആക്ച്വലി കുറച്ച് സഞ്ചരിക്കുന്ന ഇതിൽ കുറച്ച് കുറവാണ്. അതുകൊണ്ട് ഞാൻ നമ്മുടെ സ്പീഡുള്ളവന് സൈക്ക് കൊടുത്തു, സായിക്ക് കൊടുത്തു. പിന്നെ ഞാൻ ഇവനെ എടുത്തു, കാരണം ഇവ എൻ്റെ കൂടെ ഇരുന്നാലും നല്ല സ്പീഡോടെ വരും കേട്ടോ. പിന്നെ കുതിരയൊക്കെ കാണുമ്പോൾ ഇവൻ്റെ സ്പീഡ് അങ്ങ് കൂടും. ഇതാ ഒട്ടകങ്ങൾ ഓട്ടിക്കാൻ വേണ്ടി പറന്ന് വന്ന് നിൽക്കുന്നുണ്ടോ. ഇത്ര നേരം ഒട്ടകങ്ങൾ ഓട്ടിക്കലായിരുന്നു കേട്ടോ പരിപാടി. ഓടിക്കണോ പോ നീ. അങ്ങനെ ഫൈനലി നമ്മൾ മെയിൻ റോഡ് എത്തി കുറേ ദിവസത്തിന് ശേഷം. ഇത് പോലീസ് ചെക്ക് പോയിന്റ് ആണല്ലോ. Hello Saino, do you have some water? ഇതാണ് കേട്ടോ പോലീസ് സ്റ്റേഷൻ. Olgi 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 Bayannuur Cops.
Өлгий. Баяннуур. Аа.
Yeah.
Өлгий Баяннуур ховд гинэ.
അങ്ങനെ നമ്മൾ റോഡിൽ കാൽകുത്തിയിരിക്കുകയാണ്. ഇനി റോഡ് നിയമങ്ങളൊക്കെ പാലിക്കണം. Sai, we go, you go to the, no, not that side, this side.
This feels so weird.
Now we have to follow the yeah road rules.
Like in the cars. Okay.
ഇനി നമ്മൾ റോഡ് റൂളൊക്കെ അനുബന്ധിച്ച് മാത്രമേ നമുക്ക് യാത്ര ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
Bienvenidos al
റോഡിൽ സൗണ്ട് കേൾപ്പിച്ചാണ് കേട്ടോ ഇമാതിരി പോകുന്നതാ. പുഴയുടെ നടുക്ക് കൊണ്ടുവന്നിട്ട് അവന് വെള്ളം കൊടുക്കുവാണ്. ഇതോ വെള്ളത്തിലിറങ്ങാനൊന്നും അങ്ങനെ പേടിയില്ല കേട്ടോ കുതിരകൾക്ക്. റോഡിൽ പേടിയാണ്. റോഡിലിപ്പോൾ ഓട്ടിച്ചപ്പോൾ കുറച്ച് വണ്ടികൾ വരുമ്പോൾ കുറച്ച് പേടിയാണ് കേട്ടോ ഇതിന്. മര്യാദയ്ക്ക് റോഡാണ്, കളിക്കല്ലേ. വണ്ടി വരുമ്പോൾ കണ്ടില്ലേ, ആ വണ്ടി വരുമ്പോൾ അവന് കുറച്ച് പേടിയാണ് കേട്ടോ. ഇതിനിടയിൽ ഒരു സ്ഥലത്ത് തളർന്ന് അവിടെ റെസ്റ്റ് എടുക്കുവാണ് കേട്ടോ. എനിക്കൊട്ടും വയ്യ വെയിലത്ത് റെസ്റ്റ് എടുക്കാൻ. അതുകൊണ്ട് ഞാനൊരു ഷെൽട്ടർ തേടി വീണ്ടും ഒരു 3-4 കിലോമീറ്റർ വന്നു. ഇതാ കുതിരയെ കൊണ്ട് അപ്പുറത്ത് ക്രോസ് ചെയ്യാൻ പറ്റുന്നില്ല. വാട്ടർ വാട്ടർ എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു ഹട്ടിലെത്തിയിട്ടുണ്ട്. അല്ലോ മുള്ളുവേലി കിടക്കണമല്ലോ പഠിച്ചവനെ. ആ അപ്പോ ഓ ഇതാ പോയിട്ട് വരാമേ. അവനെ ഞാനിവിടെ ഇട്ടിട്ട് പോവാണ് കേട്ടോ. അവൻ്റെ ഇതും കൂടെ സാധനം കൂടെ ഇവിടെ വെക്കട്ടെ. ഓ പോയിട്ട് വരാമേ. ഓ അയ്യോ, എൻ്റെ കാലും വയ്യ, കയ്യും വയ്യ, മുട്ടും വേദന എല്ലാം പോയി കേട്ടോ. ചന്തി എല്ലാം വേദന. ഊഫ്, ഇതാ ഫുള്ള് മരുഭൂമി. ഇവിടെ കുതിരയ്ക്ക് വെള്ളമില്ല, നമുക്ക് കുടിക്കാൻ വെള്ളമില്ല. ഊഫ്, വിശന്ന് തരിപ്പണം. അയ്യോ, പുള്ളിക്കാരൻ പറഞ്ഞു ക്രോസ് ചെയ്ത് വരാൻ പറഞ്ഞു. വെള്ളം കിട്ടുമോ നോക്കട്ടെ. സൈനോ സൈനോ, do you have water? ആ വെള്ളമില്ലേ? പുള്ളിക്കാരൻ കത്തിയുണ്ട് എവിടെ പോന്നു എന്നെ കൊണ്ട്. ഓ ഓ
За хаанаас явна?
hi.
Хаанаас явна?
ആ ഇന്ത്യ ഇന്ത്യ എന്തൊക്കെ?
Аа. Аа.
ഓ പുള്ളിക്കാരൻ്റെ തണ്ണിമത്തൻ. വാ
Ингээд хингаа тэрсэн.
ഓ തണ്ണിമത്തൻ ഫാമാണ്.
Энд шивгээд шивгээ байхгүй одоо хот руу ачуулсан.
അവിടെ തണ്ണിമത്തൻ, ഇവിടെ തണ്ണിമത്തൻ. ഉത്തരാജ Mongolia?
Ulaan baatar.
No no, India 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 India.
Аа. Аа, энд яа юу? Аа, аялж явна уу?
ആ Me Bainolgi Bainur Khopt Ulaanbaatar.
Аялж яваа мó? Аа.
ചുക്കുട് ചുങ്കുട് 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 ചുങ്കുട്.
Аа. За за.
ഓ okay okay.
Тэгээд энэ юм байна.
Oh my God, എൻ്റെ അമ്മ അതാ ഫുള്ള് പുള്ളിക്കാരൻ്റെ പാടത്തിലോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. കത്തിയൊക്കെ കൊണ്ടുവന്നു. പുള്ളിക്കാരൻ എനിക്ക് പറിച്ചു തരാനാണ് കേട്ടോ.
Энэ системээр өссөн.
വിശക്കണു. ആ അതിലിതുണ്ടേ അതിൻ്റെ പുള്ളിക്കാരൻ ഒന്ന് പറിച്ചെടുത്തു.
Энэ өсөө боода.
ഓ ഓ, പൈസ കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ, അത്രയ്ക്ക് നല്ല വിശപ്പുമുണ്ട്, വെള്ളം ദാഹം. ഞാൻ സായെ വിളിക്കുവാണ്. എൻ്റെ മോളിൽ കയറിയിട്ട് ഇനി വിളിക്കേണ്ടി വരും. സായിക്ക് കാണാൻ പറ്റൂല എന്ന് തോന്നുന്നു. സായ് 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 ഇവിടെ സായ്. അല്ല, വിളിച്ചിട്ട് വിളിയേക്കുന്നില്ലേ? ഹലോ സലാം. ഹായ്. പാവ ഒരു ചേട്ടനാണ് കേട്ടോ, വയ്യാതെ കിടക്കുന്നതാണെന്ന് തോന്നുന്നു. ഞാനിത് വെട്ടി കഴിക്കട്ടെ. അയ്യോ, ഇതാണ് ഇവരുടെ ചെറിയ ടെൻറ്റ്. ഭയത്തില്ല ഭയത്തില്ല ഭയത്തില്ല. നോക്കിക്കേ, നല്ല വാട്ടർമെലൺ. വാവ്, പുള്ളിക്കാരെ എടുത്തോണ്ട് വന്നത്. സേ വിളിച്ച് എൻ്റെ തൊണ്ട കീറി കേട്ടോ, എന്നിട്ട് സേ വന്നില്ല, കേട്ടില്ല. ഇനി ഇതാ ചൈന ചൈന ആ China.
Китай, China, China. Англи, hello.
നല്ല വിശപ്പുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു.
Монгол сайн байна уу?
Mongol സംബാനോ സൈനോ Saina
Сайн уу? Казах, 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 ассалаумағалейкум.
Kazakh അസ്സലാമു അലൈക്കും കസാഖ്. പുള്ളിക്കാരൻ എൻ്റെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
Казах,
Kazakh.
Казах.
ഓ, പുള്ളിക്കാരൻ കസാക്കുകാരനാണ് കേട്ടോ, മംഗോളുകാരനല്ല.
Мұсылман, мұсылман.
ആ, സലാം അലൈക്കും.
Уағалейкум.
റഹ്മത്ത് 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 റഹ്മത്ത്.
Ой, жаса. О, қазақша жақсы біледі екенсің ғой, саған да.
ഒൽഗി ഒൽഗി കസാക്ക്. നീ ഒൽഗി കസാക്ക് കസാക്ക്.
Ой, мықты жақсы екенсің.
കസാക്ക് ഗുഡ് ഗുഡ്.
Ой, қазақ.
പാവം കേട്ടോ, പുള്ളിക്കാരൻ എനിക്ക് വേണ്ടി പാക്ക് ചെയ്ത് തരുന്ന നോക്കി, എന്ത് സ്നേഹം, നല്ല മനുഷ്യനാ കേട്ടോ. പൈസ ചോദിച്ചായിരുന്നു, പൈസ പുള്ളിക്കാരന് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ വേറെ രണ്ടാമത്തെ കാര്യം, പൈസ എൻ്റെ കയ്യിലല്ല, സേയുടെ കയ്യിലാണ് കേട്ടോ. സേയുടെ ബാഗിലാണ് പൈസ എല്ലാം ഇരിക്കുന്നത്, എൻ്റെ കയ്യിലല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ പുള്ളിക്കാരൻ ചോദിക്കാത്തതുകൊണ്ട് പുള്ളിക്കാരൻ ചോദിക്കുമല്ലോ കേട്ടോ. ഓ റഹ്മത്ത് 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 സലാം.
Қазақ. Баяртай.
ആ റഹ്മത്ത്.
Бара инзанды. Ал жақсы.
Okay okay, bye bye bye.
Баяртай. Окей.
അങ്ങനെ പുള്ളിക്കാരൻ ഇവിടെ പറഞ്ഞ് ഞാൻ പോവാണ്. സേ അങ്ങ് അവിടെ നിന്ന് റോഡിൽ കൂടെ പോവുകയാണ്. അങ്ങനെ സേ വഴിയിൽ നിന്ന് കിട്ടി. സലാം അലൈക്കും.
Аслам.
ഇവരും കസാക്കാരാണ് കേട്ടോ. സു സു Okay okay.
Су бар.
അവിടെ കുറച്ച് വെള്ളം കുടിക്കാം. പുള്ളിക്കാരൻ ഇറങ്ങാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ വന്നു, കഥവൊക്കെ അടച്ച് പോകാൻ വേണ്ടി പോയതാണ്. ഓ അയ്യോ, ഓ പുള്ളിക്കാരന്, ഓ my God, പുള്ളിക്കാരന് നമുക്ക് വന്നപ്പോൾ തന്നെ തരുന്ന തണ്ണിമത്തനാണ് കേട്ടോ. റഹ്മത്ത് റഹ്മത്ത് റഹ്മത്ത്. വാങ്ങ കേട്ടോ, നമുക്ക് ഇതൊക്കെ അരിഞ്ഞു തരുവാണ് പുള്ളിക്കാരൻ.
റഹ്മത്ത് റഹ്മത്ത് പുള്ളിക്കാരനും റഹ്മത്ത് കേട്ടോ. നമ്മളിനി വെള്ളം കൂടെ നിറച്ചിട്ട് പോവാണ്. അല്ലോ, കാണുന്ന ഏരിയ ഫുള്ള് വാട്ടർമെലൻ്റെ കൃഷിയാണെന്ന് തോന്നുന്നു. ഇതാ എല്ലാ ആൾക്കാരും വാട്ടർമെലൻ വിറ്റുകൊണ്ടിരിക്കുകയാണ്. വാട്ടർമെലനും നമ്മുടെ മറ്റേ മെലനും, അതിൻ്റെ പേരെന്താണ്, നമ്മൾ പോകുന്ന വില്ലേജ് തോണ്ട ആ കാണുന്നതാണ് കേട്ടോ. റോഡിലുള്ള മെയിൻ റോഡിലുള്ള ഭാഗമാണ് ഈ കാണുന്നതാണ് നമ്മുടെ മെയിൻ റോഡ്. മെയിൻ റോഡിലുള്ള വണ്ടി കാണുമ്പോൾ കുറച്ച് ഇതാ തിളക്കമുണ്ട് കേട്ടോ. പക്ഷേ വിശ്രമം എടുക്കുവാണ്. അതിൻ്റെ ഇടയിൽ ഇത് നമ്മുടെ കയ്യിലുള്ളത് കട്ട് ചെയ്യാൻ വേണ്ടി ഇവരുടെ അടുത്ത് കത്തി വയ്ക്കാൻ വേണ്ടി വന്നതാണ്. ഹലോ, do have കട്ടി? കത്തി? ആ പുള്ളിക്കാരൻ മനസ്സിലായി. Thank you. Cut ചെയ്യാൻ അറിഞ്ഞൂടാന്ന് മനസ്സിലാക്കിയുണ്ട് പുള്ളിക്കാരൻ തന്നെ എനിക്ക് കട്ട് ചെയ്യാതാണ്. എന്നെ പട്ടി ഓടിച്ചു, ഞാൻ വെള്ളത്തിൽ വീണു. അതാണ്ട് ഷൂസ് ഫുള്ള് വെള്ളമായി, എൻ്റെ കാല് ഫുള്ള് വെള്ളമായി, പട്ടി ഓട്ടിച്ചു. ലാസ്റ്റ് നമ്മൾ തിരിച്ചെത്തി. ഞാൻ ഇതാണ്ടേ അവിടെ ഒരു ചെറിയ പുഴ ഉണ്ട് കേട്ടോ. അങ്ങനെ അവസാനം ഇന്നത്തെ നമ്മുടെ രാത്രി ഉറങ്ങാൻ പോകുന്ന വില്ലേജിലെത്തിയിട്ടുണ്ട്. ചെറിയൊരു വില്ലേജാണ് കേട്ടോ. ബുയന്തെന്നതാണ് ഈ ഒരു വില്ലേജിൻ്റെ പേര്. വെള്ളം കുടിക്കാണ് കേട്ടോ, നല്ല തളർന്നു.
Me duele la cabeza por cabalgar, o sea, no, no es, o sea, físicas obviamente del cuerpo, pero no es eso.
നമ്മളൊരു വീട്ടിൻ്റെ മുന്നേ ഒന്ന് നിൽക്കുവാണ്. ഇവിടെ നമുക്ക് അന്തി ഉറങ്ങാനോ ടെൻ്റ് അടിച്ച് ഇവിടെ വല്ല നമ്മുടെ കുതിരക്കുട്ടന്മാരായിട്ട് താണ്ട് ഇവിടെ തൊട്ടടുത്ത് വെള്ളം ഉണ്ടല്ലോ. അതാകുമ്പോൾ സലാം മംഗോൾ കസാഖ് കസാഖ് സലാം അലൈക്കും. നമ്മളിവിടെ ടെൻ്റ് അടിക്കാൻ നോക്കുമ്പോൾ പക്ഷേ ഇവിടെ ഭക്ഷണമില്ല. അതുകൊണ്ട് നമ്മളിവിടുത്തെ ആളുകളോട് ചോദിക്കുകയാണ് ഇവരുടെ പുൽക്കൂട്ടിൽ നമ്മുടെ പുൽക്കിടാങ്ങളെ ഇടാൻ പറ്റുമോയെന്ന്. കസാക്കുകാരാണ് കേട്ടോ, അവരോട് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
Thanks so much. We are so tired. We only want to rest because today we ride more than 25 kilometers.
പുള്ളിക്കാരൻ പറഞ്ഞത് നീ നമ്മുടെ വീട്ടിൽ കിടന്നോളാം മക്കളെ എന്ന്. താങ്കടാ.
Аттарыңды чөп сап қойыңдар.
Okay okay okay. Our new home for today tonight. Rahmat. അവർ നമ്മുടെ വീട് നമുക്ക് വേണ്ടി തുറന്നു തന്നു. അയ്യോ സ്നേഹയോ.
Always.
Our new home for today tonight. Rahmat. Where we put our things? We can put our things and we can go to the town to recharge.
Yeah.
We will go with the horse.
No, without, because there's cars. So why we spend more time just traveling with it?
Ah, yeah. This where we put things.
Ah,
Ah, okay.
should I tie them?
First we take this.
I think first we go there. Let's go. Yeah, we are not taking horse, right? Rahmat. So, for you. No, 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 no. No, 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 no. അവർ തണ്ണിമത്തം വാങ്ങുന്നില്ല. അങ്ങനെ നമ്മുടെ അവരുടെ ഗറിൻ്റെ അകത്തോട്ട് വന്നു. വാവ്, അടിപൊളി വലിയ വിശാലമായിട്ടുള്ള ഗറ്. റഹ്മത്ത് റഹ്മത്ത്. അയ്യോ, ഇവിടെ എന്തൊക്കെയുണ്ടല്ലോ. പുറത്തോട്ട് ഇറങ്ങാണ് പുള്ളി. I think he's taking us in the car, you can say. ഇവിടെ കുളിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഇവിടെ അവർക്ക് തീ കത്തിക്കാനുള്ള സംഭവങ്ങളില്ല, അതുകൊണ്ട് ഈ പുഴയിൽ വന്ന് കുളിക്കാൻ വേണ്ടി പറഞ്ഞു. ഇവിടെയുള്ള ആളുകൾക്ക് സാധാരണ അങ്ങനെ, ഇപ്പം എല്ലാവരും അല്ല, പല ആളുകളും അങ്ങനെ കുളിക്കുകയൊന്നുമില്ല കേട്ടോ. അവർ വല്ല മാസത്തിലൊക്കെയാണ് കുളിക്കുന്നത്. ചില ആളുകൾ രണ്ടാഴ്ചയിലോ ഒരാഴ്ചയിലോ അല്ലെങ്കിൽ ചില ആളുകൾ 5 ദിവസത്തിലൊക്കെ കൂടുമ്പോൾ കുളിക്കും. ഞാനിവിടെ ഇപ്പം കുളിച്ചിട്ട് 4 ദിവസമായി, ചില ദിവസങ്ങളിൽ 5 ദിവസമായി. അപ്പോൾ അതിനു മുമ്പ് റിവറിൽ നിന്ന് കുളിച്ചായിരുന്നു. ഇവിടെ പബ്ലിക് ഷവേഴ്സ് ഉണ്ട്. പബ്ലിക്കായിട്ടുള്ള ആളുകൾക്ക് പോയി ചൂടുവെള്ളമൊക്കെ വരുന്ന കുളിക്കാനുള്ള സെറ്റപ്പുണ്ട്. ചില ആളുകൾ വീട്ടിലില്ലാത്ത ആളുകൾ വല്ല ആഴ്ചയിലോ മാസത്തിലോ അവിടെ പോയി കുളിക്കും, എന്നിട്ട് കുറച്ച് പൈസ കൊടുക്കും. വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞു നമുക്ക് സത്യത്തിൽ നല്ലപോലെ എന്തെങ്കിലും കഴിക്കണം. ഇവർ കസാക്കുകാരല്ലേ, കസാക്കല്ല മംഗോളിയൻസ് എല്ലാ ആൾക്കാരെങ്കിലും, കസാക്ക് മാത്രമല്ല, അവർ നമ്മൾ ഗസ്റ്റാണെന്ന് പറഞ്ഞാൽ നമുക്കവർ ഭക്ഷണവും എല്ലാം തരും. പക്ഷേ നമ്മൾ അതുകൊണ്ട് അവരുടെ ഭക്ഷണം വേണ്ട കേട്ടോ, കുറച്ച് നല്ല ഭക്ഷണം കഴിക്കണമെന്ന് വിചാരിച്ച് നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു. അത് നമ്മൾ ഫാർമസിയിലോട്ട് പോവാണ്, വേറെ കുറച്ച് പരിപാടിക്കൊക്കെ പോവാണ്, അത് പോയിട്ട് വരാമെന്ന്. അപ്പോൾ ഉടനെ പുള്ളിക്കാരെ കാറെടുത്ത് നമ്മളെ കൊണ്ടുപോകുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുട്ടികളെല്ലാവരും നമ്മളോടെ വരുന്നു. Sai your we cannot eat food from outside. നമുക്കങ്ങനെ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റാതായി. ഇവിടെയുള്ള എല്ലാ ആളുകളുടെ വീടും ഇതുപോലെ തടി മതിലുകളുടെ അകത്ത് സ്ഥിതി ചെയ്യുന്ന ഇതാണ്. എല്ലാ ആളുകൾക്കും ഇതുപോലത്തെ ഗറുണ്ട്, നമ്മുടെ ആ ടെൻറ്റ് സാധനമുണ്ട്. അതാണ് ഇവിടുത്തെ പരമ്പരാഗതമായിട്ടുള്ള ആളുകളുടെ വീട്. പിന്നെയാണ് ഈ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളും സംഭവങ്ങളൊക്കെ വന്നത്. അപ്പോൾ നമ്മൾ സിറ്റി സെൻറ്റർ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഈ കാണുന്ന വില്ലേജിൻ്റെ നഗരത്തിൻ്റെ സെൻറ്റർ ഭാഗം. ഏതാലയം പോലെ ഉണ്ട്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ബിൽഡിങ്ങുകൾ. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ബാങ്കാണ്. കണ്ടിട്ട് പ്രേതാലയം പോലെ ഉണ്ട്. ഇത് ഇവിടുത്തെ ഒരു സ്കൂള്. ആ കാണുന്ന ബിൽഡിംഗ് എന്താണെന്നൊരു പിടിയുമില്ല. പോലീസ് സ്റ്റേഷനുണ്ട്, പക്ഷേ വർക്കിംഗ് അല്ല. ക്ലോസ് ചെയ്തിട്ടൊക്കെയാണ്. എന്തിനാന്തോ വെറുതെ. ബാങ്ക് കണ്ടില്ല, എല്ലാം ബാങ്ക് ഓക്കെ വൈകുന്നേരം ആയതുകൊണ്ട് ക്ലോസ് ചെയ്തായിരിക്കാം, പ്രവർത്തനരഹിതമായിരിക്കണം. ഇതാണ് ഞാൻ പറഞ്ഞ ഇവിടുത്തെ ഒരു സ്കൂള്.
Where is the market? അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റ്. ഇതാ ഈ കാണുന്ന ബിൽഡിംഗ് ആണ് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റ്. കണ്ടുടനെ ഒരു പെൺകുട്ടികൾ. Can you say again welcome to Mongolia?
You speak no English.
You say welcome to Mongolia.
Yes.
You don't speak English?
Okay, where is restaurant?
Restaurant?
Restaurant, food.
There haven't restaurant.
No restaurant? My God.
No restaurant. Pharmacy?
Okay. വേറൊരു റെസ്റ്റോറൻ്റ് ഒന്നുമില്ല. ഹലോ ചെറുക്കന്മാർ, ഹായ് ഹായ്. ഇവിടെ റെസ്റ്റോറൻ്റ് ഇല്ല, ഫാർമസി ഉണ്ടെന്ന് തോന്നുന്നു. നമ്മളെ ആ കുട്ടികൾ നമ്മളെ കൊണ്ടുപോവാണ് കേട്ടോ. എല്ലായിടത്തും മിനി മാർക്കറ്റാ. ആ,
What's your name?
my name is Maheen.
Mahi?
Maheen, yes.
My name is Tom.
Tom.
Tom? Yes. Nice to meet you, Tom.
Yeah.
I'm Sai.
കുറച്ച് പെൺകുട്ടികൾ നമ്മളെ കൊണ്ടുപോവാണ് കേട്ടോ, ഫാർമസിയിലോട്ട് കൊണ്ടുപോവാണ്. ഇവിടെ കുറച്ച് ഇതുപോലുള്ള കടകൾ. ഇതാണ് കേട്ടോ ഇവിടുത്തെ സിറ്റി സെൻറ്റർ. ഇവിടുത്തെ നടക്കുക. Yes, blogger. Hi, say hi.
Hi.
Hello, what's your name?
My name is Tom.
She's named John Saya.
You name?
Jangsiya Marat
My name is Marat.
My name's Ibat.
Mobicon.
Aiba.
Mobicon.
ആ, ഓക്കെ ഓക്കെ. നമ്മളിവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റിലോട്ട് വന്നതാണ്. Is there a family here or we can both stay with? ഇവിടെ എന്തൊക്കെ ഭക്ഷണമുണ്ട്, അത് നമ്മൾ ഓർഡർ ചെയ്തു കഴിക്കാൻ വേണ്ടി വന്നതാണ്. നല്ല വിശപ്പ് കേട്ടോ, അയ്യോ നല്ല വിശക്കുന്നു. ഇവിടെ അതാ നല്ല അടിപൊളി പൊറോട്ടയൊക്കെ ഉണ്ട്. It's okay, okay, you can speak.
My name is Batik. Ah.
What you about to say? You about to say? No, no, no.
Instagram.
YouTube channel нь хэдэн subscribe?
No, no, no. Yes, say.
Хөөе хөөе.
മനസ്സിലായില്ല.
Энэ араа 925 subscribe.
അവർ നമ്മളടുത്ത് പറയാണ് it was nice to meet you. കുറേ നമ്മളടുത്ത് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നിന്ന് കേട്ടോ മൂന്ന് പെൺകുട്ടികൾ. എൻ്റെ ഇൻസ്റ്റാഗ്രാം കണ്ടപ്പം ഓ എന്നൊക്കെ ആക്കി. പാവം സെയിൻ എങ്ങനെയെങ്കിലും അവർ പോയാൽ മതി എന്നുള്ള ആഗ്രഹമാണ്.
I'm so hungry. <laughs>
ഒറ്റയ്ക്ക് എങ്ങനെയെങ്കിലും ഇവർ കലപല കലപല സംസാരമായിരുന്നു താങ്കൾ.
Do you like Mongolia, guys?
Yes, Mongolia, Shehan Shehan.
Shehan?
Yes, beautiful.
Yeah. I know.
Bye. See you.
Nice to meet you.
Nice to meet you too. Happy ആയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് വന്നു. ഹലോ അപ്പപ്പാ, ഹായ്. ഹലോ, സലാം സലാം. ഇവര് oh tomato ഒക്കെ വിറ്റുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
Ah, they sell tomatoes and
ടൊമാറ്റോ ആ
Ah,
ah,
പുള്ളിക്കാരൻ നമ്മളടുത്ത് എടുക്കാൻ പറയാണ് കേട്ടോ.
there are lots. And this one here.
ഉണ്ടല്ലേ ടൊമാറ്റോകളും ആണ് കേട്ടോ. നമ്മളെ കുളിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ വെള്ളമില്ലാത്തോണ്ട് പബ്ലിക് ഷവറിൽ പോകുന്നു. സൂര്യൻ ചക്രവാളത്തിൽ ഒതിച്ചിരിക്കുന്ന നോക്കിക്ക്, എൻ്റെ പള്ളി കാണുന്നതാണ് ഇവിടുത്തെ പബ്ലിക് ഷവർ. പബ്ലിക് ആളുകൾക്കൊക്കെ വന്ന് കുളിക്കാനായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അതാ കുളിച്ചിട്ടൊക്കെ ഇറങ്ങി വരുന്ന ഒരു സുന്ദരനെ കാണാമല്ലോ. ഹലോ, മെച്ചാ ഓക്കെ. ഇതാണ് കേട്ടോ, നമ്മൾ വെയിറ്റ് ചെയ്യണമെന്ന് തോന്നുന്നു.
За за. Аа за за за.
ചാച്ചാ ചാ ചാച്ചാന്ന് പറഞ്ഞു. ഇവിടെയാണ് നമ്മൾ
3500.
3500. Okay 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 okay.
7.
3500 local money കൊടുക്കണം. അതായത്
Mm.
100 രൂപ അടുപ്പിച്ച് ഏകദേശം 85-90 രൂപയാണ് കേട്ടോ ഒരാൾക്ക് വേണ്ടി കൊടുക്കുന്നത്. നോക്കട്ടെ,
Es 20 pesos mexicanos más o menos que pagamos.
ഒരു മണിക്കൂറാണ് കേട്ടോ. അല്ല, എത്ര വേണോ പറ്റും.
Хамтдаа.
ഓ, this one. ഓ, നമ്മുടെ അപ്പം ഉള്ളിലോട്ട് വന്നിരിക്കുവാണ്. ഞാനിവിടെ വൃത്തിയായി കുളിച്ച് റെഡിയായി. ഓ my God. ദാ നമ്മളങ്ങനെ വീട്ടിലോട്ട് തിരിച്ചെത്തി. നമ്മുടെ കുഞ്ഞു മോള് നമുക്ക് വേണ്ടി തുറന്നു കേട്ടോ. അപ്പൊ അവൻ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കുട്ടി. നമ്മളങ്ങനെ വീട്ടിലോട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. രാത്രി പബ്ലിക് ഷവറും കഴിഞ്ഞ് സമയം ഇപ്പൊ 10 മണിയായി. ഇവിടെ 9 മണിക്കാണ് സൂര്യൻ അസ്തമിക്കുന്നത്. നമ്മൾ വീട്ടിൽ വന്ന് ഭക്ഷണത്തിന്റെ കാര്യമൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരൻ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിടയിൽ നമ്മൾ പറഞ്ഞു ഫുഡൊന്നും ഉണ്ടാക്കണ്ട. അവർ പറഞ്ഞു എന്ത് ഫുഡ് ഉണ്ടാക്കണം, നിങ്ങൾ എന്താണ് ഓപ്ഷൻ, എന്ത് കഴിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഒന്നും വേണ്ട, ഇത് തന്നെ ധാരാളം. അപ്പം പറയുന്നത് we won't let a guest go hungry, we will cook for them. നമ്മൾ നമ്മുടെ അതിഥികളെ ഒരിക്കലും വിശന്ന് കിടത്താൻ സമ്മതിക്കില്ല, നമ്മൾ അവർക്ക് വേണ്ടി കുക്ക് ചെയ്യുന്ന കേട്ടോ. റഹ്മത്ത് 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 ഫുഡ് ഇവിടെ വന്നിട്ടുണ്ട് നമുക്ക് വേണ്ടി. റഹ്മത്ത് റഹ്മത്ത് ഈറ്റ് ഈറ്റ്. നല്ല ആൾക്കാരെ കേട്ടോ, നല്ല അടിപൊളി family.
Mm.
How's the food?
Mm. Really good. <laughs> Actually, I'm still hungry. <laughs>
നമുക്ക് ബെഡൊക്കെ ഇവിടെ റെഡിയാക്കി തന്നു. ഇവിടെ തന്നെ ഇവരുടെ കൂടെ കിടക്കാനായിട്ടാണ്. ഇവരുടെ വീട് തൊട്ടപ്പുറത്ത് വീടുണ്ട്, ഗറുണ്ട്. അവർ പറഞ്ഞു എവിടെ കിടക്കണമെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ കിടക്കാമെന്ന് പറഞ്ഞു.